നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തൃശൂർ ജില്ല ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബി എം എസ് മണലൂർ പഞ്ചായത്ത് തല കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മണലൂർ സ്വാമി വിവേകാനന്ദ സേവാ കേന്ദ്രത്തിൽ ചേർന്ന യോഗം ബി എം എസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലത്ത് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സിനോഷ് അധ്യക്ഷത വഹിച്ചു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം മേഖലാ സെക്രട്ടറി സുധീർ, ജില്ലാ സെക്രട്ടറി രജിത, ബി എം എസ് മേഖലാ സെക്രട്ടറി അഭിലാഷ്, മേഖലാ ജോയിന്റ് സെക്രട്ടറി അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും അവസാനം തുടങ്ങിയ ഒരു തൊഴിലാളി സംഘടനയാണ് ഭാരതീയ മസ്ദൂർ സംഘം, അതായത് ബി എം എസ്. ഈ ബി എം എസ് തുടങ്ങുന്ന കാലഘട്ടത്തിൽ മറ്റുള്ള തൊഴിലാളികൾ സംഘടനയിൽ നിന്നും വളരെ വ്യത്യസ്തമായി പ്രവർത്തിക്കണം, തൊഴിൽ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംഘത്തിന്റെ കാര്യകർത്താക്കളും മറ്റു പരിവാർ സംഘടനകളൊക്കെ കൂടി ആലോചിച്ചുകൊണ്ട് ഒരു തോ സ്വതന്ത്ര തൊഴിലാളി സംഘടനയായി ഭാരതീയ മസ്ദൂർ സംഘം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഭോപ്പാലിൽ ആരംഭിച്ചതും ഇത് എഴുപതാം വർഷത്തിനോടനുബ ഏകദേശം ഇരുപത് വർഷത്തിന് ശേഷം ഇന്ന് ലോകത്തിലെ ഒന്നാം സ്ഥാനത്തെത്തിയ ഈ തൊഴിലാളി സംഘടന ഈ എഴുപത് വർഷം ആഘോഷ പരിപാടി അവസാനിക്കുന്ന ഈ കാ അവസാനിച്ച ഈ കാലഘട്ടത്തിലും ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.